ഞങ്ങളുടെ അമ്മ മരിച്ചപ്പോൾ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചത് അമ്മയുടെ അമ്മാവൻ്റെ മകളെയായിരുന്നു. എനിക്കന്ന് 16 വയസ്സും എൻ്റെ അനുജത്തിക്ക് 9 വയസ്സുമായിരുന്നു പ്രായം. അമ്മയുടെ സ്ഥാനം കൈയടക്കിയ ചിറ്റമ്മയോട് ഞങ്ങൾക്കപ്പോൾ വെറുപ്പാണ് തോന്നിയത്. അവരെ ചിറ്റമ്മയായി മാത്രം കാണാനായിരുന്നു ഞങ്ങൾക്കിഷ്ടം. ഞങ്ങളോടവർ പഴയതിനേക്കാൾ സ്നേഹം പ്രകടിപ്പിച്ചെങ്കിലും അവരോട് ഞങ്ങൾക്ക് ഒട്ടും അനുഭാവം തോന്നിയില്ല. പക്ഷേ ഞങ്ങൾ ചിറ്റമ്മയോട് കാണിക്കുന്ന അവഗണന അവർ ഒരിക്കലും അച്ഛനോട് പറഞ്ഞില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയപ്പോൾ ചിറ്റമ്മ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. അതോടെ അച്ഛൻ്റെയും ചിറ്റമ്മയുടെയും ശ്രദ്ധ മുഴുവൻ അവരുടെ കുഞ്ഞിനോടായിരുന്നു. അവർ രണ്ടുപേരും ആ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അസൂയ തോന്നി. ആ കുഞ്ഞിനോടും ഞങ്ങൾക്ക് വെറുപ്പായി. ആ കുഞ്ഞില്ലാതായാൽ അച്ഛനെങ്കിലും നമ്മളെ സ്നേഹിച്ചേനല്ലേ ചേട്ടാ എന്ന് പക്വതയില്ലാത്ത അനുജത്തി എന്നോട് ചോദിച്ചു. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീട്ടിൽ ഞങ്ങൾക്ക് അനാഥത്വം ഫീൽ ചെയ്ത് തുടങ്ങിയിരുന്നു. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത സമയത്താണ് അപ്രതീക്ഷിതമായി അച്ഛൻ മരിക്കുന്നത്. ആ ഷോക്കിൽ നിന്നും മുക്തമാകാൻ കുറച്ച് ദിവസങ്ങളെടുത്തു. വീടിൻ്റെ ഒരു മുറിയിൽ ചിറ്റമ്മയും കുഞ്ഞും മറ്റൊരു മുറിയിൽ ഞാനും അനുജത്തിയും അന്യരെ പോലെ കഴിഞ്ഞു. മനസ്സൊരു തരം അരക്ഷിതാവസ്ഥയിലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അച്ഛൻ്റെ ഓഫീസിൽ നിന്നും ചില ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വന്നു. അവർ ചിറ്റമ്മയോട് എന്തൊക്കെയോ സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചിറ്റമ്മ വന്നിട്ട് എന്നെ അവർ വിളിക്കുന്നെന്ന് പറഞ്ഞു. ആകാംക്ഷയോടെ ഞാൻ അങ്ങോട്ട് ചെന്നു. അവർ എന്നോട് പറഞ്ഞത് കേട്ട് എനിക്ക് അത്ഭുതം തോന്നി. അച്ഛൻ്റെ ജോലി ആശ്രിത നിയമനമായി അമ്മയ്ക്ക് നൽകുന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു അവർ വന്നത്. BCom ഉയർന്ന മാർക്കോടെ പാസ്സായ ചിറ്റമ്മയ്ക്ക് ഉയർന്ന ഗ്രേഡിലുള്ള ജോലി ലഭിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവർക്ക് 3 മക്കളെ പോറ്റണമെന്നും വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ലെന്നും പകരം അവരുടെ മൂത്ത മകനായ എനിക്ക് ജോലി കൊടുത്താൽ മതിയെന്നുമാണ് ചിറ്റമ്മ അവരോട് പറഞ്ഞത്. അത് കേട്ട് എനിക്ക് സങ്കടം വന്നത് മറ്റൊന്നുമല്ല, അവരുടെ കുഞ്ഞിനോടൊപ്പം ഞങ്ങളെയും കൂട്ടുകയും അവരുടെ ജീവിതം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്ത ആ അമ്മ മനസ്സ്, അത് എൻ്റെയും അനുജത്തിയുടെയും സ്വന്തം അമ്മ തന്നെയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഉദ്യോഗസ്ഥർ പോയതിന് ശേഷം ഞാനും അനുജത്തിയും കൂടി ചിറ്റമ്മയുടെ അടുത്തേക്ക് ചെന്നു. ചിറ്റമ്മേ, ഞങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
ഞങ്ങൾക്ക് അവളോടുള്ള സ്നേഹം മനസ്സ് നിറഞ്ഞ് തുളുമ്പിയിരുന്നു. ഇനി മുതൽ എന്നെ അമ്മയെന്ന് വിളിക്കാമെങ്കിൽ മാത്രം രണ്ടുപേർക്കും എന്നെ കെട്ടിപ്പിടിക്കാം, ചിറ്റമ്മ ഗൗരവത്തോടെ പറഞ്ഞു. അമ്മേ, ഞങ്ങളോട് ക്ഷമിക്കമ്മേ. വിതുമ്പിക്കരഞ്ഞ ഞങ്ങളെ അവർ ഇരു കൈകളും കൊണ്ട് അവരിലേക്ക് വലിച്ചിട്ടു. അന്ന് ഞങ്ങൾ ഒരു ശപഥമെടുത്തു. ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മയെ ഒന്ന് നുള്ളിപ്പോലും വേദനിപ്പിക്കില്ലെന്ന്.